തലസ്ഥാനത്ത് നടന്ന ഒരു കൊലപാതക വാർത്തയിലേക്കാണ്. 18-കാരൻ കുത്തേറ്റ് മരിച്ചു. രാജാജി നഗർ സ്വദേശി അലനാണ് കൊല ചെയ്യപ്പെട്ടത്. തൈക്കാട് അമ്പലത്തിന്
നിങ്ങൾ ഒരാൺകുട്ടിയുടെ മാതാപിതാക്കളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് തിരുവനന്തപുരത്ത് നടന്ന ഒരു സംഭവമാണ്. രാഷ്ട്രീയമോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല. ഇന്നത്തെ തലമുറയുടെ പോക്ക് എങ്ങോട്ടാണ്, ആരാണ് അവരെ നിയന്ത്രിക്കുന്നത്, ആരാണ് അവർക്ക് കൂട്ടുകാർ എന്നൊക്കെ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുന്നേ തന്നെ ഞാൻ ചില ആൾക്കാരോട് പറയുകയാണ്, ചില ഉദ്യോഗസ്ഥരോട് പറയുകയാണ്, ഇവറ്റകളെ ഒന്നും നാടിന് ആവശ്യമില്ലെങ്കിൽ അങ്ങ് തീർത്ത് അങ്ങ് വിട്ടുകളഞ്ഞൂടെ? അതായത് എന്തിനാണ് ഇവറ്റകളൊക്കെ നാടിന് ആവശ്യം? എൻ്റെ അഭിപ്രായത്തിന് ഈ രക്ഷിതാക്കൾ തന്നെ ഇറങ്ങുക വേണ്ടത്. അതായത് ഈ കൊല്ലപ്പെട്ടവന്റെ രക്ഷിതാക്കൾ തന്നെ ഇറങ്ങണം. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, പണ്ട് മഞ്ജു പത്രോസ് പറഞ്ഞ പോലെ എൻ്റെ മകനെ ഇങ്ങാറ്റം തൊട്ട് നോക്കണം, അവിടെ വെച്ചിട്ട് ഞാൻ തീർത്തേനല്ലേ എന്ന് പറഞ്ഞ പോലെ ഈ രക്ഷിതാക്കൾ തന്നെ ഇറങ്ങേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത്. ഇനി ഈ മക്കളുടെ കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങോട്ടാണ്, ആരുടെ കൂടെയാണ്, ഏതാണ് അവരുടെ കൂട്ടുകാർ എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ ഉത്സവ പറമ്പിൽ പോയി കഴിഞ്ഞാലോ, കോളേജിൽ പോയി കഴിഞ്ഞാലോ, സ്കൂളിൻ്റെ പടിയിൽ പോയി കഴിഞ്ഞാലോ ഒരു വണ്ടിയിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ആൾക്കാർ, നാലാൾക്കാർ, അഞ്ചാൾക്കാരൊക്കെ കയറിയിട്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്. അതായത് ഒരു വണ്ടിയിൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ജീവൻ പണയം വെച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് ജീവനോ അല്ലെങ്കിൽ ജീവിതത്തിനോ ഒന്നും യാതൊരു വിലയോ മൂല്യമോ ഒന്നും കൊടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കഷ്ടപ്പാടെന്താണെന്ന് അറിയുന്നില്ല. അവർക്കെന്ന് പറയുന്നത് ജനിച്ചപ്പോൾ മുതൽ കിട്ടുന്നത് മൊബൈലാണ്. അതുപോലെ ലോകത്തിന്റെ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ അവർക്ക് വിരൽത്തുമ്പിൽ അറിയാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പഴയ തലമുറയെ പോലെ കഷ്ടപ്പാടുകൾ കാര്യങ്ങളൊന്നുമില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മൃഷ്ടാനമായ ഭോജനമുണ്ട്. ഏതായാലും ആ ഒരു ന്യൂസിന്റെ ബാക്കി കാര്യം കൂടി കേട്ടതിന് ശേഷം അതിനെപ്പറ്റി കുറച്ചുകൂടി നമുക്ക് സംസാരിക്കാനുണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത്, കാരണം ഇത് ഇവിടെ വെച്ച് നിർത്തിക്കൊള്ളണം, അതേ എനിക്ക് പറയാനുള്ളൂ. അത് കേട്ടിട്ട് വരാം.
അമ്പലത്തിന് സമീപത്താണ് ഈ കൊലപാതകം നടന്നത്. സംഭവത്തിൽ ഒരാൾ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇന്ദുലേഖ രേണു ഈ കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകും. ഇന്ദു, അതിക്രൂരമായിട്ടുള്ള കൊലപാതകമാണ് നടന്നത്. എന്താണ് ഈ കൊലയിലേക്ക് നയിച്ച കാരണം? കൂടുതൽ പ്രതികളുണ്ടോ കേസിൽ?
കാരണമൊന്നും വേണ്ട, ഇതിന് കാരണങ്ങളോ വലിയ ഇതൊന്നും വേണ്ട. എന്താ വെച്ചാൽ പന്ത് കളിയിലുള്ള ചെറിയൊരു തർക്കമുണ്ടാകാം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കഞ്ചാവോ മറ്റേ സാധനങ്ങൾ എന്തെങ്കിലും വിൽക്കുമ്പോഴുണ്ടാകുന്ന തർക്കമുണ്ടാകാം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ സിനിമാ കോട്ടയിലുള്ള എന്തെങ്കിലും തർക്കം, സ്കൂളിലുള്ള തർക്കം, പിന്നെ കോളേജിലുള്ള തർക്കം, ഇങ്ങനെ എന്തെങ്കിലും മതി. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ പോലെ അടിക്കാനോ പിടിക്കാനോ ഒന്നല്ല പോകുന്നത്. ഇന്ന് എല്ലാവന്റെ കയ്യിലും മറ്റേ ഇതാണ്. അതെങ്ങനെയാണ്? അതായത് ഇന്ന് കാണുന്ന സിനിമകളായി കഴിഞ്ഞാലും ഇന്ന് സമൂഹത്തിൽ കാണുന്ന പല പ്രോഗ്രാമുകളായി കഴിഞ്ഞാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ഇതുപോലെയുള്ള റൗഡികളെയും അതുപോലെ തന്നെ മറ്റുള്ളവരെയുമാണ്. ഇപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാം, ചില ചാനലുകൾ എന്ന് പറഞ്ഞ റൗഡികളെ, അതായത് പഴയ റൗഡികളിലെ പഴയ വിറപ്പിച്ച ടീമുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇന്റർവ്യൂ ചെയ്യാൻ ഇങ്ങനെ മത്സരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പല ചാനലുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഇന്ന് പിന്നെ എന്താ പറയുക, മട്ടാഞ്ചേരി ഈറ്റൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണത്തിനെ കൊണ്ടുവന്നിട്ട് ഇപ്പോഴേ 2 ദിവസം മുമ്പ് ഞാൻ കണ്ട മരട് അനീഷ്. അപ്പൊ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻകാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിയൊക്കെ വിറപ്പിച്ച ഗുണ്ടകളായിരുന്നു. ഈ ഗുണ്ടകളെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇത് ചെയ്യുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന ഈ എന്താ പറയുക ചാനലുകാർ ചെയ്യുന്ന തൊഴിലാണ്, അല്ലെങ്കിൽ ഇയാൾ ഇപ്പോഴും നന്നായതാണ്, ഇയാൾ പറയുന്നതിനോട് നമുക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടങ്ങ് സ്വാധീനിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നീട് ഇതിന്റെ പുറകെ പോകും, ഇതിന്റെ ആരാധകരായിട്ട് മാറും. നമുക്കറിയാലോ ഇപ്പൊ എന്താ വെച്ചാൽ എന്ത് ചെയ്തു കഴിഞ്ഞാലും വെളിയിൽ വന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നുണ്ട്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അത് നമുക്കൊന്നും അറിയില്ല ഇവര് ജയിലിലാണോ വെളിയിലാണോ എവിടെയാണ് എന്നൊന്നും അറിയില്ല. കാരണം ഇവരെ നിയന്ത്രിക്കുന്നതൊക്കെ ഒരു പ്രത്യേക ഗ്യാങ് ആണ് എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ ഗ്യാങ് ഉണ്ടോ അതുപോലും എനിക്ക് സംശയമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ കുട്ടികളെ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തല്ലിലേക്കും ഇതിന്റെ അകത്തേക്കും കൊണ്ടുപോകാൻ ഇവിടെ ഒരു ഗ്യാങ് തന്നെ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ കുട്ടികൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ചില കുട്ടികളുടെയൊക്കെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ മാതാപിതാക്കൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് എന്നറിയോ? അവരെയൊക്കെ പ്രതീക്ഷയായിരുന്നു നാളെ ഇവനൊക്കെ പഠിച്ച് വലിയ ആളാകും, എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതും തിന്നുകുടിച്ച് എവിടെയെങ്കിലും മൂലക്കിരിക്കാം എന്നൊക്കെ പ്രതീക്ഷയുള്ള ഒരുപാട് മാതാപിതാക്കൾ ഇപ്പോഴേ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ഇവനെ ഒന്ന് നേരെയാക്കി എടുക്കാൻ ഒരിക്കലും നേരെയാകത്തില്ല. പിന്നെ ചില ആൾക്കാർ പറയും ഒരു കല്യാണം കഴിച്ചു കൊടുത്തോക്ക് എന്നാലും നേരെയാകട്ടെ എന്ന്. ഒരു ഗുണവുമില്ല. ആ പെണ്ണിന്റെ ജീവിതം വരെ കട്ടപ്പോകാന്നേ ഞാൻ പറയുന്നുള്ളൂ. കഞ്ചാവും മയക്കുമരുന്നും അടിച്ചു കൊടുക്കുന്ന ഒരുത്തനെ കോഴിക്കോട് ജില്ലയിൽ ഇതുപോലെ അമ്മയും അച്ഛനും ഇടപെട്ടിട്ട് ഒരു കല്യാണം നടത്തിന്. കല്യാണം കഴിച്ച പിന്നെ ഭ്രാന്ത് മാറുമെന്ന് പറഞ്ഞിട്ടാണ് കല്യാണം നടത്തി കൊടുത്തത്. പക്ഷേ അത് അവർക്ക് തന്നെ ഏറ്റവും വലിയൊരു വിനയായി തീരുക ചെയ്തത്. കാരണം എന്താ, ഇത് കഴിഞ്ഞിട്ടും ഈ മകൻ പിന്നീട് കുട്ടീനെ ഉണ്ടാക്കി അതിനെ നോക്കേണ്ടതും ഈ അച്ഛനും അമ്മയായി. കാരണം മകൻ പണിക്കൊന്നും പോകത്തില്ലല്ലോ, അവന് പറഞ്ഞ വിയർപ്പിന്റെ അസുഖമാണ്, അവന് മറ്റേ സാധനം കിട്ടണം, അതിന്റെ പൈസ മാത്രം മതി. അതിനു വേണ്ടിയിട്ട് അവൻ എന്തും ചെയ്യും. അതുപോലെ തന്നെ അത് കൊടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ ആളുണ്ടാവില്ല, പക്ഷെ ഈ സാധനം കൊടുക്കാൻ ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഇഷ്ടം പോലെ ആളുണ്ടാവും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മളിപ്പോ കുറച്ച് അരി മേടിച്ച് തരുമോ, ഇല്ലെങ്കിൽ കുറച്ച് പൈസ തരുമോ, ഇല്ലെങ്കിൽ ഒന്ന് ആശുപത്രി പോയാൽ ഒരു 100 രൂപ വെച്ചാൽ ആരും തരൂല. പക്ഷെ നേരെ മറിച്ച് 2 പെഗ് വേണമെങ്കിൽ ഇഷ്ടം പോലെ മേടിച്ചു തരാൻ ആൾക്കാരുണ്ടാകും. അതാണ് നമ്മുടെ ലോകം എന്ന് പറഞ്ഞാൽ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കുട്ടികളെ ഈ ഗുണ്ടകളും അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളും സിനിമകളും ഇതെല്ലാം നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. പിന്നെ കൊച്ചിയിൽ പോയി കഴിഞ്ഞാൽ അങ്ങ് മലമറിച്ച് വരാം എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം കൊച്ചിയിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്കൂളിലും കോളേജിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഇതുപോലെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പേര് കിട്ടും എന്ന് വിചാരിക്കുന്ന കുറെ ടീമുകളെ ഇപ്പോഴും ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പോലീസുകാരോട് പറയുന്നത്, ഇവന്മാരെ ആർക്കും ആവശ്യമില്ലെങ്കിൽ അങ്ങ് മറ്റവന്റെ കൂടെ തന്നെ അങ്ങ് വിട്ടൂടെ എന്നാ ഞാൻ ചോദിക്കുന്നത്. ആരെയാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായല്ലോ, ആ 18-കാരന്റെ കൂടെ തന്നെ അങ്ങ് വിട്ടൂടെ. പിന്നെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഏത് തരത്തിലെ ഗ്യാങ് ആണ്, ഇനി എന്താണ് ഇവരുടെയൊക്കെ ശരിക്കും പറഞ്ഞിട്ടുള്ള ലക്ഷ്യം എന്നൊന്നും ആർക്കും അറിയില്ല. ഇപ്പൊ ഈ കൊല്ലപ്പെട്ട പയ്യൻ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഏത് ഗ്യാങ് ആണോ, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നത്തിന് വന്നതാണോ, അവൻ പ്രശ്നം പറഞ്ഞു തീർക്കാൻ വേണ്ടി വന്നവൻ എന്നൊക്കെയാണ് പറയുന്നത്. ഈ 18 വയസ്സുള്ള ചെറുക്കൻ എന്ത് പ്രശ്നമാണ് ഇവിടെ പറഞ്ഞു തീർക്കാനുള്ളത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇതുപോലെ പൊട്ടിത്തെറിഞ്ഞ ഒരുപാട് ടീമുകളും പിന്നെ എന്ന് പറഞ്ഞാൽ അവരെ നയിക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ ആൾക്കാർ വേറെയും, ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് എത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഇന്റർവ്യൂകള്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പേരെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് എല്ലാവരും ഓടിച്ചാടി നടക്കുന്നത്. ഇപ്പൊ സ്ത്രീകളാണെങ്കിലും എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഇതൊക്കെ കാണിച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നല്ല ഫോളോവേഴ്സും ഉണ്ട്. കുറച്ച് തുണി അങ്ങോട്ട് കാണിച്ചിട്ട് പൊക്കിൾ കൊടിയും അതുപോലെ തന്നെ തൊടയും കൈയും കാലും കക്ഷമെല്ലാം കാണിച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് ആൾക്കാരെ കൂട്ടുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടികൾക്കും എങ്ങനെയാണ് ഇപ്പോഴൊന്ന് വൈറലാകുക, എങ്ങനെയാണൊന്ന് ഫെയിം ആകുക എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊരു ഇത് കിട്ടും. നമ്മുടെ പേര് കേട്ടാലും കുറെ ആൾക്കാർ ഞെട്ടും. ഇപ്പോഴും കണ്ടില്ലേ, അതായത് മറ്റേ എന്താ പറയേണ്ടത്, ആ ഒരു പുള്ളിക്കാരൻ്റെ ഒരു ഗുണ്ടയുടെ ഒരു പിന്നെ ഇന്റർവ്യൂ തന്നെ എന്ന് പറഞ്ഞ ഒരു പ്രമുഖ ചാനൽ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ മരട് അനീഷിന്റെ തന്നെ അനീഷ് പറയുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതേപോലെയുള്ള ആൾക്കാർ വരെ പുറത്തുവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അനീഷിനെ പോലെ പേരെടുക്കാം എന്ന് കരുതിയിട്ട് ഒരുപാട് ടീമുകൾ ഇതേപോലെ നടക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത് സിനിമയോ അല്ലെങ്കിൽ കഥയോ ഒന്നുമല്ല, ഇത് യാഥാർത്ഥ്യമാണ്. അവിടെ എന്ന് പറഞ്ഞ് നിങ്ങൾ പെട്ടുപോയി കഴിഞ്ഞാല് പിന്നെ നിങ്ങൾക്ക് യാതൊരുവിധ ഇതുമില്ല. എന്റെ പൊന്നു മക്കളെ, ഇവിടെ വല്ലവന്റെയും പിച്ചാത്തി പിടിക്ക് തീരാതെ ഒരുപാട് നിങ്ങൾക്ക് കാണാനുണ്ട്. ഈ ലോകത്ത് തന്നെ എന്ന് പറഞ്ഞ ഒരുപാട് സംഭവം കാണാനുണ്ട്. അതൊക്കെ പോയിട്ട് കണ്ടിട്ട് വരികയില്ലേ വേണ്ടത്. അല്ലാതെ ഇതുപോലെ ഏതെങ്കിലും ഒരുത്തന്റെ പീച്ചാത്തി പിടിക്ക് എന്തിനാണ് വെറുതെങ്കിലും ഈ ചെറുപ്രായത്തിൽ പോയിട്ട്? അതാണ് എനിക്ക്, നിങ്ങൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞാൽ നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കുക. അതായത് ഇങ്ങനെയൊന്നും പോകാതെ, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾക്കൊന്നും പോകാതെ ഒരുപാട് നല്ലവരായ ആൾക്കാരുണ്ട്, അവരുടെ കൂടെ കൂട്ടുകൂടുക. അല്ലാതെ ഇമാതിരി തോന്നിയവാസികളുടെ കൂടെ കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ അച്ഛനമ്മമാർ വളരെയധികം സൂക്ഷിച്ചോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ടീമുകൾ നിങ്ങളുടെ വീട്ടിൽ കയറുന്നുണ്ടോ എന്ന് സൂക്ഷിക്കണം. നന്ദി, നമസ്കാരം.